പാർലമെന്റിലെ ഏറ്റവും വലിയ BJPയുടെ ശത്രു, RSS ശത്രു ഞാനായിരുന്നു. നിലപാടിൽ ഒരിക്കലും വെള്ളം ചേർക്കില്ല. എന്ത് ഒരു താല്പര്യത്തിന് വേണ്ടി ഈ നിലപാടിൽ വെള്ളം ചേർക്കില്ല. ഞാൻ ഈ പോപ്പുലർ ഫ്രണ്ടിന്റെ വർഗീയ ഫാസത്തിനെതിരാണ്, RSSന്റെ വർഗീയ ഫാസത്തിനെതിരാണ്.
തൃശൂരിൽ 5 വർഷത്തിനുള്ളിൽ നടത്തിയ വികസന പദ്ധതികൾ നിരത്തി t n prathapan MP. VS സുനിൽകുമാറും സുരേഷ് ഗോപിയും എന്റെ നല്ല സുഹൃത്തുക്കൾ. 236 പദ്ധതികൾക്ക് അനുമതി ലഭിച്ചതായും t n prathapan MP വാർത്താസമ്മേളനത്തിൽ ചൂണ്ടിക്കാട്ടി.
എൻ്റെ സുഹൃത്താണ് vs sunil kumar. ഞങ്ങൾ തമ്മിൽ പഠിക്കണ കാലം മുതലേ ബന്ധമാണ്. അദ്ദേഹം ഒരു പുഴയ്ക്ക് അക്കരയും ഞാനൊരു പുഴയ്ക്ക് ഇക്കരയും, അക്കരയും ഇക്കരയുമാണെങ്കിൽ ഞങ്ങൾ തമ്മിൽ ആത്മബന്ധത്തിന്റെ ഹൃദയഭാരം ഏത് കാലത്തും കാത്തു സൂക്ഷിച്ചിട്ടുള്ളവരാണ്. സൗഹൃദത്തിൽ ഒരു പിശുക്ക് ഏർപ്പെട്ടിട്ടില്ല. വ്യക്തിബന്ധത്തിലും സ്നേഹബന്ധത്തിലും ഒരു തരി മൺതരി പോലും കുറയില്ല. സ്നേഹം സ്നേഹം തന്നെയാണ്. വ്യക്തിബന്ധത്തിന് വലിയ പ്രാധാന്യം കൊടുക്കുന്ന ആളാണ്. ഞാൻ എന്നെ ഒന്നുകൂടി പറയുന്നത്, ഞാൻ എന്നെ പോലെ ഒരാള് നീ നിങ്ങളുടെ മുന്നിൽ ഇപ്പൊ നിൽക്കുന്നത് ഈ വ്യക്തിബന്ധം കൊണ്ടും സാമൂഹിക ബന്ധം കൊണ്ടാണ്. അത് ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, എന്റെ കൂടെ പഠിച്ച പഴയ SFIക്കാരായ ഒരു സ്കൂളിലും കോളേജിൽ പഠിച്ച ഒരുപാട് SFIക്കാരെന്റെ ഇപ്പോഴും സുഹൃത്തുക്കളാണ്. വിദേശത്തൊക്കെയുള്ള ഈ എത്രയോ SFIക്കാരായ പഴയ ആളുകൾ ഇപ്പോഴും എനിക്ക് ഇലക്ഷൻ വരുമ്പോൾ പൈസ അയച്ചു തരുന്ന SFIക്കാരുണ്ട്. എനിക്ക് പിന്നെ ഇലക്ഷൻ വരുമ്പോൾ എന്നെ സഹായിക്കുന്ന DYFIക്കാരുണ്ട്, ASFIക്കാരുണ്ട്. ഞാൻ എല്ലാ ഇലക്ഷൻ നോക്കുന്നത് മനസ്സിൽ CPI.
Covid പശ്ചാത്തലത്തിൽ 2 വർഷത്തെ 8 കോടി രൂപ എംപിമാർക്ക് അനുവദിച്ചില്ല. ഫലത്തിൽ 17 കോടി മാത്രമാണ് ലഭിച്ചത്. CN Jayadevan എംപിയുടെ 5 വർഷക്കാലയളവിൽ ചെലവഴിക്കാതിരുന്ന 2.5 കോടി ഉൾപ്പെടെ 19.5 കോടിയാണ് ലഭിച്ചത്. 7 കോടിയുടെ പദ്ധതികൾ നിർമ്മാണം പൂർത്തിയായി. 12.13 കോടിയുടെ പ്രവൃത്തികൾ നടന്നുവരുന്നതായും t n prathapan അറിയിച്ചു. ഡിസംബർ 31 വരെ MP fund ചെലവഴിച്ച കേരളത്തിലെ എംപിമാരിൽ തൃശൂർ എംപിയുടെ സ്ഥാനം 4ാം സ്ഥാനത്താണെന്നും പ്രതാപൻ അവകാശപ്പെട്ടു.
കാരണം എന്റെ 5 വർഷം പൂർത്തിയാക്കാണ്. എന്റെ അവസാനത്തെ ഈ പാർലമെന്റ് കാലത്തെ അവസാനത്തെ പാർലമെന്റ് സമ്മേളനമാണ് 31-ാം തീയതി ഡൽഹിയിൽ തുടങ്ങുന്നത്. അത് ഫെബ്രുവരി മാസം 9-ാം തീയതി തീരും. ഫെബ്രുവരി മാസം 9-ാം തീയതി കഴിഞ്ഞാൽ MP എന്ന നിലയിലുള്ള പാർലമെന്റ് സെഷൻ പിന്നെ ഉണ്ടാകില്ല. ആദ്യ സെഷൻ പോകുമ്പോൾ നിങ്ങളെ കണ്ടു, അവസാന സെഷൻ പോകുമ്പോൾ നിങ്ങളെ കാണുന്നു. നിങ്ങളാണ് എന്നെ പോലുള്ള ആളുകളെ എന്റെ എല്ലാ പോരായ്മയും കുറവ്, ഞാൻ അത്ര വലിയ ആളൊന്നല്ലല്ലോ, എന്റെ എല്ലാ പോരായ്മയും കുറവും പ്രയാസങ്ങളും പരിമിതിയും എല്ലാം മനസ്സിലാക്കിയിട്ടുണ്ട്. നിങ്ങൾ എന്നെ ഒരിക്കലും നിങ്ങളുടെ രാഷ്ട്രീയ എന്തുമാകട്ടെ അതിനേക്കാൾ അപ്പുറത്ത് നിങ്ങൾ എന്നെ വാത്സല്യവും സ്നേഹവും പ്രോത്സാഹനവും നൽകിയിട്ടുണ്ട്. ഞാൻ ആദ്യം ഞാൻ ഒരു ഈ 15 വർഷം MLA, 5 വർഷം MP, Thrissur DCC president, KPCC secretary ഒക്കെ ഇരുന്ന ആളാണ്. എൻ്റെ നാട്ടിൽ ആദ്യം ഞാൻ 22 വയസ്സിൽ പഞ്ചായത്ത് മെമ്പറായ ആളാണ്. അപ്പൊ എനിക്ക് ഒരുപാട് സുഹൃത്തുക്കളുള്ളതുകൊണ്ട് കല്യാണം വിളിക്കാൻ 50,000 ആളെങ്കിലും മിനിമം കല്യാണം വിളിക്കണം. ഞാൻ ആദ്യം ആലോചിച്ചു, എൻ്റെ നാട്ടിലെ ബീച്ചിൽ കടപ്പുറത്ത് ഒരു കല്യാണം നടത്തിയാലെന്ന് ആലോചിച്ചു. എൻ്റെ സ്വപ്നങ്ങൾ ഒന്നായിരുന്നു എൻ്റെ മകൻ്റെ മകളെ കല്യാണം കടപ്പുറത്ത് നടത്തി എല്ലാവർക്കും കപ്പയും മീനും കൊടുക്കണം എന്നുള്ളത്.
അതായത് എൻ്റെ ഒരു ആഗ്രഹം. ഞാൻ പിന്നെ ആലോചിച്ചപ്പോ എൻ്റെ വീടിന് ചുറ്റുവട്ടത്ത് കല്യാണപ്രായം കഴിഞ്ഞിട്ട് അച്ഛനില്ലാത്ത വാപ്പില്ലാത്ത പല കുട്ടികളും കാണാറുണ്ട്. ഒരു ജനപ്രതി എന്ന നിലയ്ക്ക് എൻ്റെ അടുത്ത് വന്ന് പലരും സങ്കടവും വിഷമം പറയാറുണ്ട്. ഞാൻ എൻ്റെ മകനുമായും എൻ്റെ കുടുംബക്കാരും ഭാര്യ ഉൾപ്പെടെ മക്കളുമായി സംസാരിച്ചപ്പോൾ മക്കൾ എന്നോട് പറഞ്ഞു, അച്ഛോ ആദ്യം ആളെ വിളിച്ച് ആ കല്യാണം നടത്തുന്നേക്കാൾ ഭേദം ഈ നമ്മുടെ ചുറ്റും വീടിന് അയൽവക്കത്തുള്ള അച്ഛനില്ലാത്ത ഒരു കുട്ടി, അച്ഛൻ 1.5 വയസ്സിന് അച്ഛൻ ഉപേക്ഷിച്ച് പോയതാണ്, ആക്സിഡന്റിൽ വാപ്പ മരിച്ചൊരു കുട്ടി, ഈ പൈസ സ്വരൂപിച്ചായിട്ട് അവർക്ക് കൊണ്ടുപോയിട്ട് അവരുടെ കല്യാണത്തിന് എന്തെങ്കിലും കൊടുക്കുക നല്ലത്. എൻ്റെ മക്കളുടെയും എൻ്റെ ഭാര്യയുടെയും തീരുമാനം ഞാൻ ശിരസ വഹിച്ചു. എനിക്ക് തോന്നിയത് ശരിയാണ്. ഞാനതുകൊണ്ട് എൻ്റെ കല്യാണം ചുരുക്കി നടത്തി, വളരെ ചുരുക്കി. ഗുരുവായൂർ ചെറിയ ഹോളിൽ വെച്ചാൽ ഈശ്വര വിശ്വാസിയാണ്. ഗുരുവായൂർ അമ്പലത്തിൽ എല്ലാ മാസവും പൂര നക്ഷത്ര നാളിൽ പോണ ഗുരുവായൂരപ്പൻ്റെ ഒരു ഡിവോട്ടിയാണ് ഞാൻ. ഞാൻ അതുകൊണ്ട് ചെറിയ കല്യാണം നടത്തി. അതിൽ നിന്ന് ഞാൻ മിച്ചം വെച്ച പൈസ എൻ്റെ വീടിന് തൊട്ട് 4 വീട് പടിഞ്ഞാറേലെ ഒരു കുട്ടിക്ക് ഞാൻ ഭാര്യ കൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി കൊടുത്തു.
News desk, Keralakaumudi.